കാനഡയിൽ നിന്ന് യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 100% തീരുവ ചുമത്തും എന്ന ഭീഷണിയുമായി US president Donald Trump രംഗത്ത്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ചൈനയുമായി വ്യാപാര കരാർ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ പേരിലാണ് ട്രംപിന്റെ ഈ പുതിയ ഭീഷണി. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ ഭീഷണി. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്കായി സഹകരിക്കുന്നത് നല്ല നീക്കമായാണ് കരുതുന്നത് എങ്കിൽ കാനഡ പ്രസിഡന്റ് തെറ്റിദ്ധാരണയിലാണെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. കാനഡ ചൈനയുമായി വ്യാപാര കരാറിൽ എത്തിയാൽ ആ നിമിഷം US തീരുവ പ്രാബല്യത്തിൽ വരും എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ചൈനീസ് ഇലക്ട്രിക് വാഹനങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കുമുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാനുള്ള പ്രാഥമിക കരാറിന് ധാരണയായി എന്ന് കാർണി അടുത്തിടെ ചൈനീസ് സന്ദർശനത്തിനിടെ പ്രഖ്യാപിച്ചിരുന്നു. കനേഡിയൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ കുറയ്ക്കുമെന്ന് ചൈനയും അറിയിച്ചിരുന്നു. താൻ ആവിഷ്കരിച്ച അന്താരാഷ്ട്ര സംഘടനയായ സമാധാന ബോർഡിൽ ചേരാനായി കാനഡയ്ക്ക് നൽകിയ ക്ഷണം ട്രംപ് കഴിഞ്ഞ ദിവസമാണ് പിൻവലിച്ചത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ നടത്തിയ പ്രസംഗത്തിൽ കാർണി US നയങ്ങളെ വിമർശിച്ചതായിരുന്നു ഇതിന് പ്രധാന കാരണമായി ട്രംപ് എടുത്തു പറഞ്ഞത്. യുഎസിലേക്ക് ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിനായി കാനഡയെ ചൈന ഡ്രോപ്പ് പോർട്ടായി ഉപയോഗിക്കുകയാണ്. ഇത് അനുവദിച്ചു നൽകാനാണ് കാനഡ ഗവർണർ കാർണി കരുതുന്നതെങ്കിൽ അയാൾ വലിയ തെറ്റിദ്ധാരണയിലാണ്. ചൈന കാനഡയെ ഒരു വർഷത്തിനകം ജീവനോടെ വിഴുങ്ങിക്കളയും. വ്യാപാര മേഖലയിലെ കാനഡയുടെ ഉയർച്ചയും സാമൂഹിക അടിത്തറയും അന്തസ്സുള്ള ജീവിതവും അവർക്ക് വൈകാതെ നഷ്ടമാകുമെന്നും ട്രംപ് വ്യക്തമാക്കി. കാനഡ യുഎസിൽ നിന്ന് ധാരാളം ആനുകൂല്യങ്ങൾ നേടുന്നുണ്ട്. അതിനുള്ള കൃതജ്ഞതാബോധം അവർക്ക് വേണം. അവരുടെ പ്രധാനമന്ത്രിയെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നുവെങ്കിലും അദ്ദേഹം നമ്മളോട് കൃതജ്ഞനായിരുന്നില്ല. കൂടുതൽ നന്ദി കാണിക്കേണ്ടതായിരുന്നുവെന്നും ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് വ്യക്തമാക്കി. ചൈനയുമായി കാനഡ ഏതെങ്കിലും തരത്തിലുള്ള കരാർ ഉണ്ടാക്കുന്ന നിമിഷം യുഎസിലേക്ക് വരുന്ന മുഴുവൻ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കും 100% ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് അദ്ദേഹം ഊന്നി പറയുകയാണ്. താരിഫ് കുറയ്ക്കുന്നതിനും വ്യാപാര കരാറിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായി ചൈനയുമായി നിർണായക കരാറിലെത്തിയിരിക്കുന്നുവെന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മാർക്ക് കാർണിയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നേരത്തെ കാനഡയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള കുറഞ്ഞ തീരുവയ്ക്ക് പകരമായി ചൈനീസ് ഇലക്ട്രിക് കാറുകൾക്ക് കാനഡ ഏർപ്പെടുത്തിയിരുന്ന 100% തീരുവ കുറയ്ക്കാൻ തയ്യാറായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കാനഡയുടെ പ്രധാന കയറ്റുമതിയായ കനോല വിത്തുകളിൽ ചൈന ചുമത്തിയിരുന്ന 84% തീരുവ 15% കുറയ്ക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം ബോർഡ് ഓഫ് പീസിലേക്ക് കാനഡയെ ക്ഷണിച്ച തീരുമാനം പിൻവലിച്ചത് വലിയ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കം ഏറെ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. കനഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി അഭിസംബോധന ചെയ്തുകൊണ്ട് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച തുറന്ന കത്തിലൂടെ തന്നെയാണ് അദ്ദേഹം ഈ ക്ഷണം പിൻവലിച്ച കാര്യം വ്യക്തമാക്കിയത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ വെച്ച് നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ മാർക്ക് കാർണി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ അപ്രതീക്ഷിത നീക്കം. പരിവർത്തനമല്ല, അടിസ്ഥാനപരമായ തകർച്ചയാണ് ലോകം അഭിമുഖീകരിക്കുന്നതെന്ന് കാർണി ദാവോസിൽ വെച്ച് പറഞ്ഞിരുന്നു. വൻ ശക്തികൾ സാമ്പത്തിക നയങ്ങളെ ആയുധമാക്കുന്നതും താരിഫിൽ സ്വാധീനം ചെലുത്തുന്നതും വർദ്ധിച്ചു വരുന്നതും കാർണി പറഞ്ഞു. അമേരിക്കയുടെയോ ട്രംപിന്റെയോ പേരെടുത്ത് പറയാതെയായിരുന്നു കാർണിയുടെ പരാമർശം. എന്നാൽ ഇത് ട്രംപിനെതിരെയാണെന്ന് വ്യാപകമായി പ്രചരിച്ചു. ഇതിന് പിന്നാലെ മറുപടിയുമായി ട്രംപ് രംഗത്തെത്തി. അമേരിക്ക കാരണമാണ് കാനഡ നിലനിൽക്കുന്നത് എന്ന് ട്രംപ് പറഞ്ഞു. അടുത്ത തവണ കാർണി ഇത്തരം പരാമർശം നടത്തുമ്പോൾ ശ്രദ്ധിച്ച് വേണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അമേരിക്ക കാരണമല്ല തങ്ങൾ നിലനിൽക്കുന്നതെന്നും തങ്ങൾ കനേഡിയൻസ് ആണെന്നും മാർക്ക് കാർണി മറുപടി നൽകി. വാഷിംഗ്ടണുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട്, എന്നാൽ അമേരിക്ക കാരണമല്ല കാനഡയുടെ നിലനിൽപ്പ് എന്ന് കാർണി എക്സ് പോസ്റ്റിൽ കുറിച്ചു. ആദ്യം ഗാസയിൽ സുസ്ഥിര സമാധാനമുണ്ടാക്കുക, പിന്നീട് ആഗോള സംഘർഷ പരിഹാര വേദിയായി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ US president Donald Trump സ്ഥാപിച്ച സമാധാന സമിതി വ്യാഴാഴ്ച ഔദ്യോഗികമായി നിലവിൽ വന്നിരുന്നു. ഹംഗറിയും അർജന്റീനയും പാകിസ്ഥാനും ഉൾപ്പെടെ 19 രാജ്യങ്ങളാണ് പ്രമാണരേഖയിൽ ഒപ്പുവെച്ചത്. ബോർഡിൽ സ്ഥിരാംഗത്വം കിട്ടണമെങ്കിൽ ഓരോ രാജ്യവും 100 കോടി ഡോളർ, അതായത് ഏകദേശം 9,100-ഓളം കോടി രൂപ നൽകണം. ഇങ്ങനെ കിട്ടുന്ന പണം ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കും എന്നതായിരുന്നു ട്രംപിന്റെ വാഗ്ദാനം. News desk, Keralakaumudi.